കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഒരു വിശുദ്ധമായ പശുവിൻ്റെ റോൾ എപ്പോഴും നിലനിർത്തുകയാണ്. അവർക്ക് മതമില്ല, വലിയ മനുഷ്യരാണ്, മതേതര പാരമ്പര്യമാണ് എന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. എന്താണ് കമ്മ്യൂണിസം? വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന ഒരു ദർശനമാണ്. കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ അവകാശപ്പെടുന്നത് അവരാണ് മതേതരവാദികൾ, അവരാണ് ജനാധിപത്യത്തിന് വേണ്ടി നിൽക്കുന്നവർ, അവരാണ് മനുഷ്യവാദികൾ, അവരാണ് നല്ല രാഷ്ട്രീയ പ്രസ്ഥാനം, അവർ ഒരു മതേതര കാഴ്ചപ്പാടാണ് എന്നൊക്കെയുള്ളതാണ്. പക്ഷേ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ മതരാഷ്ട്രവാദത്തെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സമുദായ രാഷ്ട്രീയത്തെ ചേർത്ത് നിർത്തി ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ആശയം എന്നുള്ളത് എന്താണ്? എന്താണ് കമ്മ്യൂണിസം? അത് ദൈവനിരാസമായ ഒരു പ്രത്യയശാസ്ത്രമാണ്. ഒരു മതം പോലെ. മതം എന്നാൽ അഭിപ്രായം എന്നേ അർത്ഥമുള്ളൂ. അങ്ങനെയെങ്കിൽ കമ്മ്യൂണിസം ഒരു അഭിപ്രായമാണ്. അഭിപ്രായമാണ് മതമെങ്കിൽ കമ്മ്യൂണിസവും ഒരു അഭിപ്രായമാണ്. കമ്മ്യൂണിസം ഒരു അഭിപ്രായമാണെങ്കിൽ കമ്മ്യൂണിസവും ഒരു മതമാണ്. കമ്മ്യൂണിസം ഈ സമൂഹത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ദൗത്യം എന്താണ്? മതങ്ങളില്ലാത്ത ദൈവനിരാസമായ സാമൂഹികാവസ്ഥയിൽ കൈക്കരുത്തുള്ള ആളുകൾക്ക് നിലനിൽക്കാൻ കഴിയുന്ന സാമൂഹിക അന്തരീക്ഷം സൃഷ്ടിക്കുകയെന്ന ഒരു കമ്മ്യൂണിസ്റ്റ് അജണ്ടയാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസം ലക്ഷ്യം വെക്കുന്നത്. അതാണ് റഷ്യയിൽ സ്റ്റാലിൻ നിർവഹിച്ചത്, അതാണ് ഇന്ന് ചൈനയിൽ നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കമ്മ്യൂണിസം ആണ് യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് വരേണ്ടതെങ്കിൽ അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് ഹിഡൻ അജണ്ട വെച്ചിട്ട് കമ്മ്യൂണിസ്റ്റ് മതം എന്ന, കമ്മ്യൂണിസ്റ്റ് അഭിപ്രായം എന്ന, കമ്മ്യൂണിസ്റ്റ് മതം മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു ഹിഡൻ അജണ്ടയിലാണ് കമ്മ്യൂണിസവും പ്രവർത്തിക്കുന്നത്. അത് ഈ രാജ്യത്തുണ്ടായ ആശയമല്ല, അത് ആഗോളതലത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ആശയം തന്നെയാണ്. ആ കമ്മ്യൂണിസം ഇവിടെ വന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ മതത്തിന്റെ പേരിൽ ആക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോൾ, മുസ്ലിം ലീഗിനെ മതത്തിന്റെ പേരിൽ ആക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോൾ, മത തീവ്രവാദത്തിന്റെ കള്ളികളിലേക്ക് ചേർത്തുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംഘപരിവാറിന് വേണ്ടി അടയാളപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മനസ്സിലാക്കണം, നിങ്ങളും ഒരു വലിയ മതരഹിതമായ രാഷ്ട്രീയ സാമൂഹിക ആശയമുള്ളവരാണ്, നിങ്ങളും ഒരു അഭിപ്രായമുള്ളവരാണ്. ആ അഭിപ്രായം ഒരു മതമാണെങ്കിൽ കമ്മ്യൂണിസവും ഒരു മതമാണ് എന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് ആദ്യം ഉണ്ടാകേണ്ടതുണ്ട്. അതിനെ നിങ്ങൾ മറച്ചു വെക്കുക. അത് മറച്ചു വെച്ചുകൊണ്ട് കമ്മ്യൂണിസം എന്നുള്ളത് ഇന്ത്യയുടെ, കേരളത്തിന്റെ പ്രത്യേകമായ സാഹചര്യങ്ങൾക്ക് വേണ്ടി രൂപപ്പെട്ട ഒന്നാണ് എന്ന അർത്ഥത്തിൽ, ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന അർത്ഥത്തിൽ ഒളിച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് മതത്തിന്റെ വ്യാപനത്തിനു വേണ്ടി, കമ്മ്യൂണിസം ഇന്ത്യയിലെമ്പാടും ഉണ്ടാക്കാൻ വേണ്ടി ആണ് നിങ്ങൾ ശ്രമിക്കുന്നത് എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്, അതിനെ വീണ്ടും പുനഃസംഘാടനം ചെയ്യാൻ വേണ്ടിയാണ്, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അധികാരം തിരിച്ചെടുക്കാൻ വേണ്ടിയാണ്, ഏകാധിപത്യം കൊണ്ടുവരാൻ വേണ്ടിയാണ്, ഫാഷിസം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയാണ് ഈ കമ്മ്യൂണിസം ഈ കേരളത്തിലും ഇന്ത്യയിലും പ്രവർത്തിക്കുന്നത് എന്നുള്ള സത്യം നിങ്ങൾ മറച്ചു വെക്കുകയാണ്, ജനങ്ങളെ വഞ്ചിക്കുകയാണ് യഥാർത്ഥത്തിൽ.
കമ്മ്യൂണിസത്തിന്റെ പേരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇന്ത്യയിലെമ്പാടും ചെയ്യുന്ന ദൗത്യം. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടികളുടെ അടിത്തറ ഇങ്ങനെയാണ് നിലനിൽക്കുന്നതെങ്കിലും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അടിത്തറ എന്ന് പറയുന്നത് ഹിന്ദുത്വത്തിലാണ് അതിൻ്റെ നിലനിൽപ്പുള്ളത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയത് ആര്യ സമാജത്തിൽ പ്രചോദിതനായി മുന്നോട്ട് വന്നിട്ടുള്ള എം എൻ റോയിയാണ്. എം എൻ റോയി പശ്ചിമ ബംഗാളിലെ അതികഠിനമായ മുസ്ലിം വിരുദ്ധനായ ഒരു വർഗീയവാദിയായ നേതാവായിരുന്നു എന്നത് അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഒപ്പം തന്നെ എം എൻ റോയിയും കേശവ ബലിറാം ഹെഡ്ഗവാറും ചേർന്നാണ് അനുശീലൻ സമിതിയിൽ പ്രവർത്തിച്ചിരുന്നത്. അന്ന് എം എൻ റോയിയുടെ പേര് മാനവേന്ദ്ര നരേന്ദ്രനാഥ ഭട്ടാചാര്യ എന്നാണ്. ഹിന്ദു രാഷ്ട്രം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ജർമ്മനിയിലും ജപ്പാനിലും മറ്റ് ലോകരാജ്യങ്ങളിലും സഞ്ചരിച്ചുകൊണ്ട് ജർമ്മനിയിൽ നിന്ന് കിട്ടിയ ഫണ്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെ അമേരിക്കയിലേക്ക് കുടിയേറി അവിടെ ആ ഫണ്ടുകൾ നിക്ഷേപിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെട്ടപ്പോൾ അതിന് ഫണ്ട് നൽകി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആചാര്യനായി മാറിയ പ്രച്ഛന്ന വേഷക്കാരനാണ് എം എൻ റോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബർ മാസത്തിലാണ് താഷ്കണ്ടിൽ വെച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് കാൺപൂരിൽ ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് എം എൻ റോയിയുടെ സഹയാത്രികനായ സഹപ്രവർത്തകനായ കേശവ ബലിറാം ഹെഡ്ഗവാർ രാഷ്ട്രീയ സ്വയം സേവക സംഘം അഥവാ ആർ എസ് എസ് എന്ന പ്രസ്ഥാനം നാഗ്പൂരിൽ രൂപീകരിക്കുന്നത്. എം എൻ റോയിയുടെ നേതൃത്വത്തിൽ രൂപപ്പെടുത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആകെ ദൗത്യം ബ്രാഹ്മണരുടെ സമ്പത്ത് സംരക്ഷിക്കുക എന്നുള്ളതാണ്. സവർണ സമ്പത്തുകളും അവരുടെ ഭൂസ്വത്തുക്കളും സംരക്ഷിക്കുക എന്ന ദൗത്യമാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലൂടെ എം എൻ റോയി ലക്ഷ്യം വെച്ചത്. കമ്മ്യൂണിസം ലോകത്ത് അതിപ്രസരമായി വളരുന്ന ഒരു കാലത്ത് ഇന്ത്യയിൽ അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആശയം ഏറ്റെടുത്താൽ റഷ്യയിൽ സംഭവിച്ചതുപോലെ ഭൂ ഉടമകളായ ബ്രാഹ്മണരുടെ ഭൂസ്വത്തുക്കളാണ് പിടിച്ചെടുക്കുന്നത്. അതിനെതിരെയുള്ള വിപ്ലവമായിരിക്കും ഇന്ത്യയിൽ ഉണ്ടാവുക. ഈ തിരിച്ചറിവിൽ നിന്നാണ് എം എൻ റോയി എന്ന ഹിന്ദുത്വവാദിയായ നേതാവ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി രൂപപ്പെടുത്തുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് ഇന്ത്യയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെട്ടതിൻ്റെ ചരിത്രം തുടങ്ങുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും ഒരു ഹിന്ദുത്വ ഐഡിയോളജി കാത്തു സൂക്ഷിച്ചിരുന്നു. അതാണ് തലശ്ശേരി കലാപത്തിൽ നമ്മൾ കണ്ടത്.